നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കുറച്ചധികം സാമ്പത്തികം ഉണ്ടാകണമെന്നുള്ളപ്പോഴും പരിഹാരം കാണുവാൻ കഴിയാത്ത കടബാധ്യതകൾ പോലും വളരെ വേഗത്തിൽ പരിഹരിക്കുവാനും ജീവിതത്തിലെ മറ്റുള്ള ഭാഗ്യങ്ങളെയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആകർഷിച്ചെടുക്കുവാനുമായി ഒരേ ഒരു ഭാഗ്യസംഖ്യ നിങ്ങളുടെ കൈവിരലിൽ എഴുതിയാൽ മതിയാകും. ഇതിൽ പൂജയുടെയോ മന്ത്രത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു രൂപ മുതൽ മുടക്കില്ലാതെ ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. അതായത് ജീവിതത്തിൽ പുരോഗതിയും നേട്ടങ്ങളും സാമ്പത്തികമായ ഉന്നമനവും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയും ഉണ്ടാകില്ല. എന്നാൽ ഇത്തരത്തിൽ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും ആ സമ്പന്നതയെ എങ്ങനെയാണ് സ്വന്തം ജീവിതത്തിലേക്ക് ആകർഷിക്കേണ്ടത് എന്നതിനെപ്പറ്റി ആർക്കും വലിയ ധാരണയില്ല. എന്നാൽ ഈ ഒരു ഭാഗ്യസംഖ്യ നിങ്ങളുടെ കൈവിരലിൽ നിങ്ങൾ ഒറ്റ തവണ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങും. മാത്രമല്ല, ഈ ഒരു കർമ്മം ചെയ്യുവാനായി നിങ്ങൾക്ക് പ്രായവ്യത്യാസമോ ജാതിമത വ്യത്യാസങ്ങളോ ഒരു തടസ്സമല്ല. അതായത് നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഏത് പ്രായക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പല ആളുകളും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഉയർച്ചകളും ഉണ്ടാകുവാനായി പല പൂജാകർമ്മങ്ങളും വഴിപാടുകളും മറ്റുള്ള പ്രതിവിധികളും ചെയ്തിട്ടുള്ളവരായിരിക്കും. എന്നാൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു നേട്ടങ്ങളും ലഭിച്ചിട്ടും ഉണ്ടാകില്ല. എന്നാൽ ഈയൊരു സംഖ്യ നിങ്ങളുടെ കൈവിരലിൽ നിങ്ങൾ എഴുതി കഴിയുമ്പോൾ മുതൽ ജീവിതത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. ഏറ്റവും പ്രധാനമായി സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളത് അച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിൻ്റെ ഗുണകരമായ ഫലങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുവാനായി നിങ്ങൾ കൃത്യമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ നിങ്ങൾ എഴുതേണ്ട ഭാഗ്യസംഖ്യ ഏതാണെന്നും ആ സംഖ്യ ഉപയോഗപ്രദമാക്കേണ്ട ഏറ്റവും ലളിതവും കൃത്യവുമായ രീതിയെപ്പറ്റിയുമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം.
അപ്പോൾ നിങ്ങളിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വളരെ വേഗത്തിൽ വന്നു ചേരുവാനായി നിങ്ങളുടെ കൈവിരലിൽ എഴുതേണ്ട ആ ഭാഗ്യസംഖ്യ അഥവാ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യയാണ്. എന്നാൽ ഈ ഏഞ്ചൽ നമ്പർ എഴുതുമ്പോൾ ഫലം കൃത്യമായി ലഭിക്കണമെങ്കിൽ അത് എഴുതേണ്ട ചില രീതികളുണ്ട്. ആ രീതിക്കനുസരിച്ച് കൃത്യമായി എഴുതുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ സമ്പന്നതയിലേക്ക് എത്തുന്നത് വളരെ വേഗത്തിലായിരിക്കും. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ജീവിതത്തിൽ അതിൻ്റേതായ ഒരു പുരോഗതിയും കാണുവാനില്ലാത്ത അവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഏഞ്ചൽ നമ്പർ നിങ്ങൾ കൃത്യമായി എഴുതിയിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും എന്നത് അച്ചിട്ടാണ്. നമ്മോട് നേരിട്ട് പല ആവശ്യങ്ങളും പറഞ്ഞിരിക്കുന്ന വ്യക്തികളിൽ പലരോടും ഈ ഒരു കർമ്മം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ ഇത് വിശ്വാസത്തോടെ ചെയ്യുകയും അതിനുശേഷം പല വിധത്തിലുള്ള ഉയർച്ചകളും ജീവിതത്തിൽ നേടിയെടുക്കുകയും ചെയ്തവർ നിരവധിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ലാഭം ഇരട്ടിയായി നേടുവാനുള്ള ഭാഗ്യം ഉണ്ടാവുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു വിധത്തിലും സാമ്പത്തികമായ ഒരു ഉന്നമനം കുടുംബത്തിൽ കാണുവാൻ കഴിയാത്ത അവസ്ഥ നേരിട്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ തീർത്തും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ധനനേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഭാഗ്യവും വന്നു ചേരും. അപ്പോൾ ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ കയ്യിൽ എഴുതുന്ന ഈ ഒരു കർമ്മം ചെയ്യുവാനായി ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള സമയമാണ്. ഇതിൽ തന്നെ ഏറ്റവും ശുഭകരം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് ശേഷമുള്ള സമയമാണ്. കാരണം ഈ ഒരു സമയത്ത് വളരെയധികം പോസിറ്റിവിറ്റി നിങ്ങൾക്ക് അനുഭവപ്പെടുകയും മനസ്സ് വളരെയധികം ശാന്തമായിരിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ആവശ്യങ്ങളെയുമെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വളരെ എളുപ്പമായിരിക്കും. അതല്ലാതെയും രാവിലെ ആറ് മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ ഏത് സമയമാണോ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി തോന്നുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കർമ്മത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള ഫലം ലഭിക്കുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ വളരെയേറെ ശാന്തമായി വയ്ക്കുകയും അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ശാന്തമായ ഒരു സ്ഥലത്ത് നിന്ന് ഈ ഒരു കർമ്മം ചെയ്യുക എന്നതുമാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് വളരെ യാദൃച്ഛികമായി നിങ്ങൾ ഫോണിൻ്റെ സ്ക്രീനിലേക്കും നോക്കുമ്പോഴും മറ്റും പതിനൊന്ന് പതിനൊന്ന് എന്ന സമയം കാണുവാൻ ഇടയായിട്ടുണ്ടാകും. ഇത്തരത്തിൽ സമയം നോക്കുമ്പോൾ മാത്രമല്ല, മറ്റുള്ള ഏതെങ്കിലും സാഹചര്യങ്ങളിലും വളരെ കൂടുതലായി ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ നിങ്ങളുടെ കണ്ണിൽ പെടുന്നുണ്ടെങ്കിൽ അത് ഈ പ്രപഞ്ചശക്തി തന്നെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സൂചനയാണ്. അതായത് ഇത്തരത്തിൽ ഒരു കാഴ്ച നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ട ഭാഗ്യങ്ങളെയെല്ലാം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരികയും അത് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് പ്രപഞ്ചശക്തിയോട് പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. മാത്രമല്ല, ഇത്തരത്തിൽ പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ പല സാഹചര്യങ്ങളിലുമായി കണ്ണിൽപ്പെട്ടിട്ടുള്ള വ്യക്തികൾ ഈ ഒരു കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം കാണുവാൻ കഴിയും. എന്നാൽ ഇത്തരത്തിൽ ഒരു സംഖ്യയും കണ്ണിൽപ്പെട്ടിട്ടില്ലാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഇനി പറയുവാൻ പോകുന്ന രീതിയിൽ ഈ ഏഞ്ചൽ നമ്പർ കൈവിരലിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് നൂറ് ശതമാനം ലഭിച്ചിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യമായി നിങ്ങൾ മുൻപ് പറഞ്ഞ ആ സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായി തോന്നുന്ന ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും സമാധാനമായി നിങ്ങൾക്ക് ഇരിക്കുവാൻ കഴിയുന്ന ഒരു ഭാഗത്ത് വന്നിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇടത് കൈയുടെ മോതിര വിരലിലാണ് നിങ്ങൾ ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന അക്കം എഴുതേണ്ടത്. അതായത് നിങ്ങളുടെ ഇടത് കൈയുടെ ചെറുവിരലിൻ്റെ തൊട്ടടുത്തുള്ള വിരൽ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വേണം നിങ്ങൾ എഴുതുവാൻ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു വിരലിന് മൂന്ന് ഭാഗങ്ങൾ ഉള്ളതിൽ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന രണ്ട് ഭാഗങ്ങളിൽ വരത്തക്ക രീതിയിൽ വേണം നിങ്ങൾ എഴുതുവാൻ. ഇതിൽ തന്നെ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നെങ്കിൽ പച്ചമഷിയുള്ള പേനയോ മാർക്കറോ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ നീലമഷിയുള്ള പേനയുടെ മാർക്കറോ ഉപയോഗിച്ച് വേണം നിങ്ങൾ ഇത് എഴുതുവാൻ. മറ്റുള്ള ഒരു മഷിയും ഈ ഒരു കർമ്മം ചെയ്യുവാൻ നിങ്ങൾ ഉപയോഗിക്കരുത്. അപ്പോൾ ഇത്തരത്തിൽ നീല അല്ലെങ്കിൽ പച്ച മഷി കൊണ്ട് പതിനൊന്ന് പതിനൊന്ന് എന്ന് നിങ്ങൾ ഇടത് കൈയുടെ മോതിരവിരലിൽ എഴുതിയതിനു ശേഷം ആ പത്ത് സെക്കൻഡ് സമയം നിങ്ങളുടെ ആഗ്രഹങ്ങളെ എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ഒപ്പം തന്നെ നിങ്ങൾ ഈ എഴുതിയ പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ അരമണിക്കൂർ സമയത്തേക്ക് മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക. ഇനി ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു കർമ്മം തുടർച്ചയായി ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ഒരേ സമയത്ത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ തുടങ്ങുന്ന അന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്തിരിക്കണം എന്ന് താനും. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈ ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തീകരിക്കുന്നതിന് മുൻപായി നടന്നു കിട്ടിയാൽ പോലും ബാക്കിയുള്ള ദിവസങ്ങൾ കൂടി കർമ്മം ചെയ്ത് മുഴുവനായി ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തീകരിക്കണം. അല്ലാതെ കാര്യസാധ്യം നടന്നു കഴിയുമ്പോൾ കർമ്മം നിർത്തിക്കളയരുത്. അതുപോലെ തന്നെ മറ്റു പലർക്കും ഉള്ള ഒരു സംശയമായിരിക്കും, ഈ കർമ്മം ചെയ്യുമ്പോൾ ഒരേ സമയത്ത് എത്ര കാര്യങ്ങളെപ്പറ്റി ആഗ്രഹിക്കാം എന്നുള്ളത്. ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ എഴുതുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഇല്ലായ്മകളെ പറ്റി മനസ്സിൽ ചിന്തിക്കരുത്. കാരണം ഇല്ലായ്മകളെ പറ്റി മനസ്സിൽ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഇല്ലായ്മകളെ പറ്റിയുള്ള ദുഃഖങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യസംഖ്യയ്ക്ക് അവിടെ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. നേരെ മറിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് കുറച്ച് പണം വരികയും ആ പണം ലഭിക്കുന്ന സമയത്ത് നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വാഹനം വാങ്ങിച്ചതിന് ശേഷം ആ വാഹനം നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നതായി മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ പോസിറ്റീവായി എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കുവാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ അതെല്ലാം നിശ്ചിത അളവ് നിങ്ങൾ പറയേണ്ടതില്ല. അതായത് ലഭിക്കുന്നത് എന്ത് തരത്തിലുള്ള നേട്ടമാണെങ്കിലും അത് വാങ്ങുവാൻ നിങ്ങൾ റെഡിയാണ് എന്ന രീതിയിൽ വേണം നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുവാൻ. കാരണം അത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചശക്തി കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് നൽകുകയും ലഭിക്കുന്ന നേട്ടങ്ങളിൽ നിങ്ങൾക്ക് അകമഴിഞ്ഞ് സന്തോഷിക്കുവാൻ കഴിയുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു ആവശ്യമൊക്കെ വളരെ പെട്ടെന്ന് വരികയും ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാനുള്ള ഒരു വഴികളും നിങ്ങളുടെ മുൻപിൽ ഇല്ലാത്ത അവസ്ഥ നിലനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചശക്തി കൂടുതൽ നേട്ടങ്ങളെ നിങ്ങളിലേക്ക് നൽകുകയും ലഭിക്കുന്ന നേട്ടങ്ങളിൽ നിങ്ങൾക്ക് അകമഴിഞ്ഞ് സന്തോഷിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ ഈ ഒരു കർമ്മം ചെയ്യുവാനായി നിങ്ങൾ ഒരു വിധത്തിലുള്ള വ്രതശുദ്ധിയും നൊയമ്പും നോക്കേണ്ടതില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്കായിരിക്കും ഈ ഒരു കാര്യത്തിൽ വളരെയധികം ആശങ്ക ഉള്ളത്. അതായത് ആർത്തവ സമയത്താണെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നത് ദോഷകരമാണോ എന്നത്. എന്നാൽ സ്ത്രീകൾ എല്ലാ സമയത്തും ഈ കർമ്മം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുളിച്ചതിന് ശേഷമേ ചെയ്യാവൂ എന്നുള്ള നിബന്ധനകൾ ഒന്നും നിങ്ങൾക്ക് ഇതിലില്ല. അപ്പോൾ വളരെ വേഗത്തിൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളെ ആകർഷിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ കൈവിരലിൽ എഴുതുന്നതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ അനുഭവത്തിൽ വരും. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ ഒരു ഭാഗ്യവിദ്യ പറഞ്ഞു കൊടുക്കുകയും വേണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.